ഇതാണ് നമ്മളെ തട്ടിക്കൂട്ട് ഷവർമ്മ.
ഹലോ ഗായ്സ്, നമുക്കിന്ന് ഷവർമ ഉണ്ടാക്കിയാലോ?
ബൂസ്.
കുബൂസ് ഉണ്ടാക്കാം. കുബാസ് കുബൂസ് ഉണ്ടാക്കാം. അതിനുള്ള കുബൂസ് ഉണ്ടാക്കാൻ പോവാണ്.
ഉമ്മ ഉമ്മ മൈദ കുഴക്കുന്നുണ്ട്. അതിലേക്ക് ഈസ്റ്റും പഞ്ചാരയും ഇട്ടിട്ട് വെച്ചിട്ടുണ്ടായ വെള്ളം ഇങ്ങനെ കുറച്ച് കുറച്ച്
ഈസ്റ്റും വെള്ളം വെള്ളം ഇതിലേക്ക് ഒഴിക്കുക.
പറയും.
എന്നിട്ട് ഇതിനെ ഇങ്ങനെ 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 ചെയ്യൂ.
എന്നിട്ട് എങ്ങനെ ഇങ്ങനെ
എന്തുവാ ചെന്ന് ബാല ഇങ്ങനെ ഇങ്ങനെ ചെയ്യൂ ബാല, ഇങ്ങനെ ഇങ്ങനെ ചെയ്യൂ ബാല എന്ന് പറഞ്ഞ് ഇതിനെല്ലാം ഒന്ന് കുഴച്ച്
ബാല. എന്താക്കുന്നു ഉമ്മ? തുണി എനിക്കുന്ന
ഇത് മിക്സ് ആക്കണ്ടേ നല്ല.
മിസ്ക് ചെയ്യുന്നത്. Mixing well after use. Super. എന്തെങ്കിലും ചൊടിയുണ്ടായിരോട് മുമ്പ് അല്ലേ? എനിക്ക് നിന്റെ ആ അതിൽ തോന്നുന്നു
പിടിക്കില്ല അല്ലേ? പെരുമജ്ജ
അല്ലേ? ഉമ്മാക്ക് മജ്ജ കിട്ടി ഗൈസ്. ക്ലീനാക്കി വെച്ച ചിക്കനിലോട്ട് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം, മുളക് പൊടി,
മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി എടുത്തു,
മല്ലിപ്പൊടി വേണ്ട, മല്ലിപ്പൊടി ഇടല്ല. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്.
ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്
അതിലേക്ക് ഇതിലേക്ക് കുറച്ച് ചിക്കൻ സ്റ്റോക്കും കൂടെ ആഡ് ചെയ്തിന്. അതൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് അതിൻ്റെ ഒരു അതായി. പിന്നെ
അതായി പറല,
ഗരം മസാല കുറച്ച്, പിന്നെ ഞമ്മക്ക് വേണ്ടിയിട്ട് കുറച്ച് ചിക്കൻ മസാല കൂടിയിട്ട്
ഗരം മസാല, കുറച്ച് ചിക്കൻ മസാല,
കുറച്ച് കുരുമുളക് പൊടി,
കുരുമുളക് കുരുമുളക് പൊടി കുരുമുളക് പൊടി.
കുറച്ച് ചെറുപ്പുളി ഇങ്ങനെ ഒഴിച്ച് കൊടുക്കാം. സോറി ഗൈസ്, കുറച്ച് ഞാൻ ചിക്കൻ സ്റ്റോക്ക് അതിൽ ആഡ് ചെയ്തതുകൊണ്ട് അത്ര ഉപ്പ് വേണ്ടല്ല, എന്നാലും കുറച്ച് ഉപ്പിടാം. ഇല്ല, ഫൈനൽ റിസൾട്ട് ഇത്. ഇനി നമുക്ക് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ സ്റ്റോക്ക് ചെയ്യാം. അത് കഴിഞ്ഞ് ബാക്കി സെറ്റ് ചെയ്യാം. ഓക്കെ, നോക്കൂ, നമുക്ക് ക്യാരറ്റ് ചോപ്പ് ചെയ്തെടുക്കാം. അതിനുള്ള എളുപ്പമാർഗമാണ് ഇത്. അപ്പം നമുക്ക് ഇങ്ങനെ ചോപ്പ് ചെയ്തിട്ട് ക്യാരറ്റ് പിന്നെ ക്യാബേജെല്ലാം ചോപ്പ് ചെയ്തെടുക്കാം. ക്യാരറ്റ്, ക്യാബേജ്, പിന്നെ കുറച്ച് ക്യാപ്സിക്കം ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. മയോണൈസ് ആക്കാൻ വേണ്ടിയിട്ട് മുട്ട ബോയിൽ ചെയ്യാൻ വെച്ച് റെഡി മയോണൈസ്.
ഇത് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് ഈ മാവ് എടുത്തത്. രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു.
പൊങ്ങിയിട്ട് നല്ല സുന്ദരക്കുട്ടപ്പനായ കുബൂസിൻ്റെ എന്ത് മാവ് ഇടയുണ്ട് ഗൈസ്. നല്ല സോഫ്റ്റായിന് ഗൈസ്.
അങ്ങനത്തെ ഒരാൾ പോകുന്നുണ്ട്.
ഫൈനൽ ഷവർമ്മ. തരമ്മ തരാ തരാ. എങ്ങനെയുണ്ട് ഷവർമ്മ?
അടിപൊളി.
എങ്ങനെയുണ്ട്? അപ്പോൾ വിചാരിച്ച പോലെ നല്ല ഗൈസ്, ഷവർമ്മ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ഇത്ര എക്സ്പെക്ട് ചെയ്തിട്ടാ, നല്ല സൂപ്പറായിരുന്നു. അപ്പോൾ thank you. എല്ലാവരും ട്രൈ ആക്കിക്കോ, നല്ലതുണ്ട്, എളുപ്പത്തിലായി ഞങ്ങൾക്ക്.